Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ ഷിബിലേട്ടൻ്റെ അടുത്ത് vijayawadaയിൽ എത്തിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ രണ്ടുപേരും കൂടി ഒന്ന് ചായ കുടിക്കാനും അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഇവിടുത്തെ ചായ നല്ല അടിപൊളി ചായ തന്നെയാണ്. ചായ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടയിൽ കണ്ടൊരു പാക്കറ്റ് സാധനങ്ങൾ, ഇതിപ്പോൾ രാവിലത്തെ സ്നാക്സുകളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പയറും അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഒരു പാക്കറ്റിങ്ങിൽ വന്നേക്കണം. അപ്പോൾ ഇതൊക്കെ മേടിച്ച് രാവിലെ കഴിക്കണമെങ്കിൽ നമുക്ക് സൈക്കിൾ ഓട്ടാൻ നേരത്തൊക്കെ നല്ല എനർജിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് കണ്ടത്, നമ്മളല്ലെങ്കിൽ ഓരോന്നൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത് എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഷിബിലേട്ടൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ എനിക്കൊരു പുതിയ ഷർട്ടൊക്കെ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ വന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടൊന്ന് ഇട്ടൊക്കെ നോക്കി, അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കണതെന്ന് പറഞ്ഞാൽ ഇതാണ് ഷിബിലേട്ടൻ്റെയൊക്കെ ഇവിടെ നടത്തണ Shri Sai Dattu Kerala Ayurvedic hospital എന്ന് പറഞ്ഞിട്ട്. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ vijayawada city തന്നെ. ഞാനിപ്പോൾ ഇവിടെ കയറുന്ന വഴിയാണ് ഇത്. ഇപ്പോൾ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ലയൻറ്റാണ്. ഇപ്പോൾ ഈ ചേട്ടൻ ചേട്ടൻ്റെ വൈഫായിട്ട് വന്നേക്കണത്. വൈഫാണെങ്കിൽ അകത്തിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഷിബിലേട്ടൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റിസപ്ഷൻ ഏരിയ വരുന്നത്. അപ്പോൾ എന്നാ പേര്
My name is Sharma.
Sharma. അപ്പോൾ ഈ ചേട്ടനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. ചേട്ടനും ഈ ചേട്ടൻ്റെ വൈഫും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈഫ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിബിലേട്ടൻ്റെ വൈഫും അതുപോലെ തന്നെ ഇവിടെ ഹെൽപ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ചേച്ചിയും കൂടി ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് വഴി തന്നെ പരിചയപ്പെടാം. അപ്പോൾ അതേ നമ്മുടെ കുട്ടൂസനെ ഇവിടെ പാർക്കിങ്ങിൽ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ബാഗുകൾ ഉള്ള രണ്ട് ബാഗൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബാഗും ടെൻറ്റും മാത്രം ഇതിനകത്തുള്ളത്. പിന്നെ നമ്മുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അലക്കാനുണ്ട്. അതൊക്കെ ഒന്ന് അലക്കിയിട്ട് ഇനി ഇന്നത്തെ ദിവസം നമ്മളെന്തായാലും ഇവിടെ തന്നെ ഇരിക്കുള്ളൂ. ഇവിടെ എഴുതിയേക്കണത് തെലുങ്കിലായതുകൊണ്ടിട്ട് എനിക്കത് വായിക്കാൻ അറിയാൻ പാടില്ല. ഇവിടുത്തെ ഞാൻ കാണിച്ചുതരാം. Shri Sai Dattu Ayurvedic hospital effective treatment for ഇത്രയും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായ ദോശ, മസാല ദോശയാണ് അവിടെ നിന്ന് മേടിച്ചത്. മസാല ദോശ അതുപോലെ തന്നെ നല്ല ചമ്മന്തിയുണ്ട്. അപ്പോൾ ടേസ്റ്റും ഈ ആന്ധ്ര കയറിയിട്ട് എല്ലാ ഫുഡും നല്ല അടിപൊളി ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ പോകണുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാനും ശിവലേട്ടനും കൂടി ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി ഫുഡ് തന്നെയാണ്.
ഇത് കഴിച്ച് തീർന്നിട്ട് വേണം നമ്മുടെ കുറേ ഡ്രസ്സുകളൊക്കെ അലക്കാൻ വേണ്ടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിട്ട് ഒന്ന് വിരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരം തന്നെ ആയിരിക്കും. കാരണം നമുക്ക് നാളെ അതെല്ലാം പാക്ക് ചെയ്തിട്ട് രാവിലെ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഇനി അടുത്ത സ്റ്റേ എന്ന് പറഞ്ഞാൽ വിശാഖപട്ടണത്താണ്. അപ്പോൾ വിശാഖപട്ടണം വരെ ഒരു ആറ് ദിവസം ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ പെട്രോൾ പമ്പിലും ഒരു ഹോട്ടലുകളിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അത് കഴിഞ്ഞ് വിശാഖപട്ടണം എത്തുമ്പോഴേക്കും നമുക്കൊരു കോൺടാക്റ്റിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരെയും കൂടി ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ഇവിടെ ഷിബിലേട്ടന് ഇപ്പോൾ രണ്ട് മൂന്ന് പേഷ്യൻസ് ഒക്കെ വന്നിട്ട് പുള്ളിക്കാരനിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കയറിയേക്കണാണ്. അപ്പോൾ നമുക്കിപ്പോൾ രാവിലെ ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച എൻ്റെ കുറേ ഡ്രസ്സുകളൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം അലക്കി ഇന്ന് ഇവിടെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നാളെ നമ്മൾ ഇവിടെ നിന്ന് പോകാൻ നേരത്ത് നല്ലോണം ഉണങ്ങി കിട്ടും. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അലക്കാനായിട്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ വിശാഖപട്ടണം എത്തണ വരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ട്രാവൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും.
പുലരികളോ സന്ധ്യകളോ കനകനില കതിരുകളോ എന്തിന മലരിൽ തൂമധുകണമായി നിമിഷമോരോ.
അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. നല്ല മഴയാണ് ഇപ്പോൾ vijayawadaയിൽ. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോൾ ഇതുവരെ നിന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം നിൽക്കും, പിന്നെ മഴ വരും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചേട്ടനോട് ഷിബിലേട്ടനോട് ചോദിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ ഷിബിലേട്ടാ, അപ്പോൾ ഇവിടുത്തെ എങ്ങനെയാണ് അപ്പോൾ ഇവിടുത്തെ ആയുർവേദത്തിൻ്റെ കാര്യങ്ങളെല്ലാം?
ആയുർവേദ ട്രീറ്റ്മെന്റ് ആണ് മൊത്തം.
ആ
Paralysis, disc problem, disc bulge, മുട്ടിന് വേദന, പിന്നെ അങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകളാണല്ലോ.
ആ ഇപ്പൊ ഇവിടെ ഇപ്പോൾ പേഷ്യൻസ് ഒക്കെ ഇപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്.
ശിരോധാര, ശിരോ
ഇവിടെ തിരക്കുണ്ട്.
ആ ഇവിടെ നല്ല തിരക്കുണ്ട്. ആ
ആ ഞാനിപ്പോൾ വന്നപ്പോഴാണെങ്കിലും കണ്ടായിരുന്നു ഓരോ സമയങ്ങളിലെ ആൾക്കാർ.
ആ ആ, മഴയുണ്ട്. ഇപ്പൊ പേഷ്യന്റ് രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. നല്ല പേ- തിരക്കുണ്ട് കാണാൻ.
ആ അത് കേരളത്തിൽ വെച്ചിട്ട് കേരളത്തിനേലും നല്ല രീതിയിൽ ഇവിടെ തന്നെ പോണുണ്ട്. അപ്പോൾ കേരളത്തിനേലും നല്ല പുറത്തോട്ട് ഇപ്പൊ ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ കുറേ കാഴ്ചകൾ ഇതേപോലെ കാണുന്നുണ്ട്.
കേരളത്തിനെക്കാട്ടി നല്ലത് ഇവിടെ തന്നെ.
കേരള ആയുർവേദിക് എന്നൊക്കെ പറഞ്ഞ് പുറത്ത് നമ്മളെ കേരളത്തിന് പുറത്താണ് കൂടുതലും ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആയുർവേദിക് മെഡിസിൻസിനുള്ള ഡിമാൻഡുകളാണെങ്കിൽ പോലും ഇപ്പോൾ നമുക്കിവിടെ വന്ന് മനസ്സ് കണ്ട് മനസ്സിലാക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ അതിൽ തന്നെ മനസ്സിലാവും.
ആ.
നമ്മുടെ നാട്ടിലുള്ളതിനൊന്നും നമ്മൾ അധികം വില കൽപ്പിക്കണില്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർ ആവശ്യക്കാരുകൾ കൂടുതലാണ്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോൾ കണ്ട അടുത്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പെയിന്റിങ്ങുകളൊക്കെ തന്നെയാണ്. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഓണർ തന്നെ വരച്ച കുറേ പെയിന്റിങ്ങുകളാണ് ഇവിടെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാർ പോർച്ചാണ്. കാർ പോർച്ചിൻ്റെ അവിടെ തന്നെ ഞാൻ വിചാരിച്ച ആദ്യം ആർട്ട് ഗാലറി എന്നൊക്കെ കണ്ടപ്പോൾ ഇവിടെ മേടിച്ച് വെച്ചേക്കണായിരിക്കും എന്ന് ചോദിച്ചപ്പോഴാണ്.
അതുപോലെ തന്നെ ഇവിടെയും ഒരു ചിത്രം കാണാൻ പറ്റും. ഇതെല്ലാം ഇവിടുത്തെ ബിൽഡിംഗ് ഓണർ തന്നെ പെയിന്റ് ചെയ്താണെന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പെയിന്റിങ് തന്നെയാണ്. ഈ ഒരു പെയിന്റിങ് ചെയ്തേക്കണമെന്ന് പറഞ്ഞാലും കുറേ കലാരൂപങ്ങൾ ഇങ്ങനെ അതിനകത്ത് നമ്മുടെ കഥകളിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ഈ അറ്റത്ത് തന്നെയാണ് കുച്ചിപ്പുടി, അതുപോലെ തന്നെ മോഹിനിയാട്ടം, കഥക്ക്, കഥകളി, ഒഡീസി, മണിപ്പൂരി, പിന്നെ ഭരതനാട്യം. അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടിരിക്കാൻ നേരത്തെ സാബു ചേട്ടൻ വന്നിട്ടുണ്ട്. സാബു ചേട്ടൻ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ ഇവിടെ വന്ന് നമ്മളോട് പരാതിയും തന്നെ നമ്മളെ വെയിറ്റ് ചെയ്തൊക്കെ ഇവിടെ നിന്ന് നമ്മളെ പരിചയപ്പെട്ട് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു സാബു ചേട്ടന്. സാബു ചേട്ടൻ ഇപ്പോൾ വർക്കിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് വരാമെന്ന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എത്തിപ്പെട്ടാണ്. അപ്പോൾ നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇപ്പോൾ ഇവിടെ ഇരിക്കണതാണ് സാബു ചേട്ടനും. അതുപോലെ തന്നെ ഇതാണ് ഷിബിലേട്ടൻ്റെ വൈഫ്. ചേച്ചിയുടെ പേര് പ്രിയങ്ക.
പ്രിയങ്ക.
ഓ സോറി, ഞാൻ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായി, മറന്നുപോയി. അപ്പോൾ പ്രിയങ്ക ചേച്ചി, ഇത് സാബു ചേട്ടൻ. ഇനി ഒരു ചേച്ചിയും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ചേച്ചിനെ ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് റൂമിൽ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കണതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും പരിചയപ്പെടാം. അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചേച്ചിനെ പോയിട്ട് എന്തായാലും പരിചയപ്പെടാം.
അയ്യോ,
ചേച്ചിയുടെ പേര്
ആ, എൻ്റെ പേര് മിനി മോളി.
മിനു മിനി മോളി. നാട്ടിൽ
നാട്ടിൽ വയല.
അവിടെ വയലേല്.
വയല,
ആ അപ്പോൾ ചേച്ചിയാണ് നേരത്തെ
കോട്ടയം വയ, പാല, കുമ്മണ്ണൂർ വയല.
കുമ്മണ്ണൂർ വയല. ആ അപ്പോൾ ഈ ചേച്ചിയാണ് ഇവിടെ നേരത്തെ ട്രീറ്റ്മെൻറ്റ് കിടക്കണ തിരക്കിലായിരുന്നു. അപ്പോൾ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടെയാണ് ട്രീറ്റ്മെൻറ്റ് എല്ലാം നടക്കണ ഒരു റൂം. ഇവിടെ ഇതുപോലെ തന്നെ അപ്പുറത്തൊരു സ്പേസും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് ചെയ്യണമെന്നൊന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ
ഇവിടെ എല്ലാം ബോഡി മസാജ് ട്രീറ്റ്മെൻറ്റുകൾ, ഇലക്കിഴി, കടി വസ്ത്രി, വസ്ത്രി, ശിരോധാര, ഇത് ശിരോധാര,
ആ ആ ഇവിടെ കിഴികളൊക്കെ ഇരിക്കണ നമുക്ക് കാണാൻ പറ്റും.
ശിരോധാര, സ്റ്റീം, സ്റ്റീമർ, സ്റ്റീമർ
കിഴിയും അതുപോലെ തന്നെ കുറേ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇവിടെ ആ ഇതാണ് സ്റ്റീമർ. സ്റ്റീമറിൻ്റെ അകത്ത് ഈ ഓയിലെല്ലാം പുരട്ടി കഴിഞ്ഞിട്ട് ഇതിനകത്ത് കയറിയിരിക്കുന്നു.
തുറക്കാൻ പാടില്ല, തുറന്നു കാണിക്കണം.
അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് ഡോക്ടർ റൂം. ഡോക്ടർ ഇപ്പോൾ ഇല്ല, വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ഡോക്ടറുണ്ട്. ഡോക്ടർ വന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ മെഡിസിൻ മെഡിസിൻസും അതുപോലെ തന്നെ കുറേ ആയുർവേദിക്കായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും ഇവിടെ നടക്കുന്നുണ്ട്.
മെഡിസിൻസ്.
ഇപ്പോൾ ഡോക്ടറും വൈകുന്നേര സമയങ്ങളിൽ ഡോക്ടറിൻ്റെ വിസിറ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നേരത്തെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ എത്തണത്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്. ഇപ്പം ഞാൻ വന്നിട്ടാണെങ്കിൽ ഇപ്പോൾ ഏകദേശം സമയം ഉച്ചയ്ക്ക് ഒരു മണി ആവണുള്ളൂ. നാല് അഞ്ച് പേഷ്യൻസ് എല്ലാം വന്ന് ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പോയി. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേണ്. അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് അപ്പോൾ ഫുഡ് കഴിക്കണമായിരുന്നു. ഫുഡ് കഴിക്കാൻ നേരത്തെ നമ്മളിവിടെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇവരെല്ലാവരും കൂടി കണ്ടോണ്ടിരിക്കണാണ് ഇപ്പോൾ.
vijayawadaയിലേക്ക് ഇറങ്ങണം. അപ്പോ മഴ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും
അങ്ങനെ ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ നാല് മണി നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവിടുത്തെ മഴക്കൊരു കുറവില്ല, നല്ല മഴയാണ്. അപ്പോൾ നമ്മളൊന്ന് ചുമ്മാ ഇതിപ്പോൾ ബാക്കിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ vijayawada സിറ്റിയാണ്. നമ്മളപ്പോൾ ചുമ്മാ കുടയൊക്കെ എടുത്തിട്ട് ശിബിലേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വേറെ ഒന്നും പരിപാടിയൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കുട്ടൂസൻ അവിടെ ഉണ്ടല്ലോ, കുട്ടൂസൻ്റെ നിറയെ ഇന്നലെ രണ്ട് ദിവസമൊക്കെ ആയിട്ട് മഴയത്തൊക്കെ വന്നിട്ട് നിറയെ ചെളിയായിട്ടിരിക്കണേണ്. അപ്പം എന്തായാലും കുട്ടൂസനെ പോയിട്ടൊന്ന് കുളിപ്പിക്കണം, എന്നിട്ട് കുട്ടൂസനെ ഒന്ന് റെഡിയാക്കണം. നാളെ നമ്മളെന്തായാലും മഴയാണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങും, നേരെ വിശാഖപട്ടണത്തേക്ക് ഉള്ള റൂട്ട് പിടിക്കണം. അപ്പോൾ പോണ വഴിക്കുള്ള നല്ല കുറേ കാഴ്ചകൾ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ തന്നെ ആയിരിക്കും വരുന്നത്. കുറേ ഗ്രാമങ്ങളൊക്കെ കയറണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണത്. അപ്പോൾ എന്തായാലും നല്ല കുറേ വീഡിയോകൾ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ പരമാവധി എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. ഇതിപ്പോൾ നേരെ നോക്കി നടന്നില്ലെങ്കിൽ പണിയാണ്. ഇവിടെ ഇടയ്ക്ക് വെള്ളക്കെട്ടൊക്കെ കെട്ടിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇതിപ്പോൾ ഈ വഴിയാണ് ഷിബിലേൻ്റെ വീട്ടിലോട്ടും അതുപോലെ തന്നെ ആ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ആയുർവേദത്തിൻ്റെ ആ ഹോസ്പിറ്റലെല്ലാം നടത്തണത്. അപ്പം അങ്ങോട്ടേക്ക് പോകണേണ് നമ്മൾ. അങ്ങനെ മഴയത്ത് പുറത്തൊക്കെ കറങ്ങി നടന്ന് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുട്ടൂസനെടുത്ത് സൈഡിൽ വെച്ചിട്ട് അവനെ കുളിപ്പിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കി വിരിച്ചെല്ലാം ഇവിടെ ഉണ്ട്, ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. നല്ലോണം മഴ കൊണ്ടിട്ട് മിക്കവാറും ഇന്ന് രാത്രിയാകുമ്പോഴേക്കും നമുക്കിവിടെ ഫാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ നമ്മുടെ ഡ്രസ്സുകളൊക്കെ വിരിച്ചിട്ടിട്ട് ഉണക്കിയെടുക്കണം. കാരണം ഇന്ന് വെയിൽ വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വെയിലൊന്നും വന്നില്ല. ഇന്ന് നല്ല ഫുള്ള് മഴ രാവിലെ തൊട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുട്ടൂസനെ ഒന്ന് കുളിപ്പിക്കാം. കുട്ടൂസൻ്റെ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലായിടത്തും മണ്ണും ചെളിയൊക്കെ ആയിട്ടേ കുറേ അഴുക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കണം കുട്ടൂസനെ എവിടെയെങ്കിലും സ്ഥലം കിട്ടാൻ നേരത്തൊന്ന് കുളിപ്പിക്കണമെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിപ്പോൾ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളവും പൈപ്പിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഇവിടെ നിന്ന് തന്നെ കഴുകാം. അങ്ങനെ നമ്മൾ കുട്ടൂസനെ കുളിപ്പിക്കാൻ വേണ്ടി പോണ ടൈമിൽ തന്നെ പ്രിയങ്ക ചേച്ചി നമുക്ക് കാ അല്ല ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചായ കുടിച്ചിട്ട് കുട്ടൂസനെ കുളിപ്പിക്കാം. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ദിവസം നല്ല അടിപൊളി ദിവസങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെയുള്ള പ്രിയങ്ക ചേച്ചിയാണെങ്കിലും ഷിബിലേട്ടനാണെങ്കിലും ഇവിടെയുള്ള ചേച്ചിയാണെങ്കിലും ഭയങ്കര നല്ല കമ്പനിയൊക്കെ തന്നെയായിരുന്നു നമ്മളോട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ യാത്രേനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കുറേ ചോദിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള അറിവുകളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ എനിക്കറിയാനായിട്ടുള്ള ഇവിടുത്തെ vijayawada കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം ഇവരും പറഞ്ഞെന്ന്. പിന്നെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ പെട്ടെന്ന് വന്ന മഴയുടെ വ്യത്യാസം കാരണം നല്ല ചൂടായിരുന്നു ഇവിടെ. ആ പെട്ടെന്ന് മഴ വന്നപ്പോൾ കൊണ്ടിട്ട് തൊണ്ടക്കൊക്കെ ചെറിയ പണി കിട്ടിയിരിക്കണതാണ്. അതിൻ്റെ ഒരു മൂഡ് ഓഫാണ് മുഖത്തൊക്കെ കാണാനുള്ളത്. പക്ഷെ ഭയങ്കര കമ്പനി കണ്ട ചേച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും. എന്തായാലും നല്ലൊരു ദിവസം തന്നെയായിരുന്നു ഇന്നത്തെയും കടന്നുപോയത്. ഇനിയിപ്പോൾ നാളെ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങും. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വിശാഖപട്ടണത്തേക്കാണ്. അപ്പോൾ വിശാഖപട്ടണത്തേക്ക് ഏകദേശം ഇവിടുന്ന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും എത്തിപ്പെടാനായിട്ട് ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തിൽ മേളിൽ പിടിക്കും. അപ്പോൾ യാത്രയിലെ അറിവുകൾ പറഞ്ഞിട്ടുള്ള കുറേ നല്ല വീഡിയോകൾ തന്നെയായിരിക്കും അതിനകത്തും വരുന്നത്.
விதைத்த வார்த்தை நினைவிருக்கும், மண்ணில் எங்கும் முட்கள் நிறைந்திருக்கும். தடைகள் எதையும் மகனே வென்று வா. தலையே நிமிர்ந்து பகையை கொன்று வா.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇവിടെ മിനി മോളി എന്ന് പറഞ്ഞാൽ ആ ചേച്ചീനെ ചോദിച്ചു നോക്കാം. അപ്പോൾ ആ ചേച്ചിക്കാണ് കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ ആ ചേച്ചി ഇതിനെക്കുറിച്ചിട്ട് ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ള മിനി മോളി എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി നമ്മൾക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നതായിരിക്കും.
കളരി,
ഇതെന്ന് പറഞ്ഞാൽ
ഇത് ചവിട്ടി തിരുമ്മ, കളരി മസാജ് എന്ന് പറയും, ചവിട്ടി തിരുമ്മെന്ന് പറയും.
ആ കളരി മസാജ് അല്ലേ? ആ
ചവിട്ടി തിരുമ്മ പറഞ്ഞാൽ ജോയിൻറ്റ് നോക്കിയുള്ള ഇത് തിരുമ്മുക. ഇത് സെക്കൻഡ് ട്രീറ്റ്മെൻറ്റ് നസിയ, നസിയ ട്രീറ്റ്മെൻറ്റ്.
നസ്യോല്ലേ? ആ
ഇത് തക്രധാര.
ആ
ഇത് തക്രധാര എന്ന് വെച്ചാൽ സോറിയാസിസിനെ സംബന്ധിച്ച് തലയ്ക്ക് ഇങ്ങനെ താരം വരിക, താരത്തിനെ സംബന്ധിച്ചൊക്കെയുള്ള ഇതാണ് ഇത്. ഇത് സോ തക്രധാര എന്ന് പറഞ്ഞാൽ ശിരോ തക്രധാര.
ആ
ഇത് പരാസ പരാസിസ് തളർന്ന് കിടക്കുന്ന പേഷ്യൻറ്റിന് വേണ്ടിയുള്ള സ്ഥിതിയാണ് ഇത്.
ഉം.
ശിരാവസ്ഥ. ഇത് ബോഡി മസാജ്.
ആ
ഇത് ഇലക്കിഴി. ഇലക്കിഴി പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി പെയിൻസിന്, കാല് മൂന്ന് കാലിൻ്റെ വേദനയ്ക്ക്, കൈയുടെ വേദനയ്ക്ക്, മുട്ടിന് വേദനയ്ക്ക്, അങ്ങനെയുള്ള കിഴികൾ ചെയ്യും. ഫസ്റ്റ് മസാജ് ചെയ്തിട്ട് കിഴി ചെയ്യും.
ആ ആ
അങ്ങനെയാണ്. കടിവസ്തി. കടിവസ്തി കഴിഞ്ഞാൽ സ്പൈനിനെ സംബന്ധിച്ച്, സ്പൈനൽ ഇങ്ങനെ പോയി സയാറ്റിക് അങ്ങനെയുള്ള രോഗത്തിന് വേണ്ടി ചെയ്യുന്നത് ഇത്.
ആ
ഇത് പിഴിച്ചിൽ. പിഴിച്ചിലെന്ന് പറഞ്ഞാൽ paralysis patient patient body pains, joint pains, കീളവാതം, ആമവാതം അങ്ങനെയുള്ളത്.
ആ
ഇത് ഫുട്ട് മസാജ്. അടി കാലിൻ്റെ അടി മാത്രം ചെയ്യും, കാലിൻ്റെ അടി മാത്രം ചെയ്യുന്ന ഫുട്ട് മസാജ്.
ആ പിന്നിത് ധന്യംല there Dhar.
ഇതും അത് ഇത് വേറെ ട്രീറ്റ്മെൻറ്റാണ് പിഴിച്ചിൽ തന്നെ.
ആ
ഇത് നേത്രതർപ്പണം. നേത്രതർപ്പണം പറഞ്ഞാൽ കണ്ണിനെ സംബന്ധിച്ച്, കണ്ണിന് വെള്ളം പ്രോബ്ലംസൊക്കെ ഉള്ള സംബന്ധിച്ച്.
ആ
ഇത് മുട്ടിനെ സംബന്ധിച്ച്. മുട്ടെന്ന് വെച്ചാൽ മുട്ടിന് വേദന, മുട്ട് തേഞ്ഞ് തേഞ്ഞ് പോണതിനൊക്കെ സംബന്ധിച്ചുള്ള ആ തേയ്മാനത്തിനൊക്കെ ഉള്ളത്.
തേയ്മാനത്തിനൊക്കെ നല്ലതാണ് അത്. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്. നമുക്കിപ്പോൾ മിനി മോളി ചേച്ചി എല്ലാ ഡീറ്റെയിൽസും ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ട്രീറ്റ്മെൻറ്റുകളാണ് ഇവിടെ നടക്കുന്നത്. നിറയെ പേഷ്യൻസും ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വന്ന ദിവസം തന്നെ മഴയായിട്ട് പോലും നല്ല തിരക്കാണ്. ഇപ്പം തന്നെ ഒരു അഞ്ച് ആറ് പേരൊക്കെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്.
അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ആറരയൊക്കെ ആയിട്ടുണ്ട്. ആറരയ്ക്ക് ഞങ്ങളിവിടെ സംസാരിച്ചൊക്കെ ഇരിക്കണായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സാറ് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ള ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് നടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സാറ് മലയാളിയാണ്. എന്നോട് കുറേ കാര്യങ്ങൾ യാത്രേനെ കുറിച്ചൊക്കെ ചോദിച്ച്, അപ്പോൾ നമ്മൾ അതൊക്കെ പറഞ്ഞ് നല്ല ഒരു കമ്പനി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായി. അപ്പോൾ സാറിൻ്റെ പേര്?
എൻ്റെ പേര് വാസു എന്നാണ്.
വാസു. സ്ഥലം?
സ്ഥലം കണ്ണൂരാണ്.
കണ്ണൂരാണ്. ആള്. ഇവിടെ കുറേ
കണ്ണൂർ തളാപ്പാണ്. കണ്ണൂർ തളാപ്പ്.
തളാപ്പിലല്ലേ? ആ,
തളാപ്പ്. ഇവിടെ ഇബ്രാഹിംപട്ടണം, ഇബ്രാഹിം ഇബ്രാഹിംപട്ടണം ഇബ്രാഹിംപട്ടണം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കോൺട്രാക്ടറാണ്.
അവിടെ വിസ്പ്രയും പട്ടണം. ആ ആ
ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കോൺട്രാക്ടറാണ്. ഇവിടെ നാൽപ്പത്തഞ്ച് വർഷത്തിന് മേലെ ഇവിടെ താമസിക്കാൻ.
ആ
സ്വന്തം വീടാണ് vijayawada ഇബ്രാഹിംപട്ടണം. സ്വന്തം വീട്ടിൽ താമസിക്കുകയാണ്. കുടുംബമൊത്തം vijayawada ഇവിടെ കണ്ണൂരുള്ളത്. മൂന്ന് കുട്ടികളാണ്. കുട്ടികളുടെ മൂത്ത ഡോക്ടറാണ്.
ഓ
സെക്കൻഡ് രണ്ടാമത്തെ മോള് I T ആണ്. മൂന്നാമത്തെ ആഡിറ്ററാണ്, അക്കൗണ്ടിങ്ങാണ്. മൂന്ന് പേരുണ്ട്.
ഓ
മൂന്ന് പേരും കുട്ടികളൊക്കെ ഉണ്ട്. മൂന്ന് പേർക്കും. മൂ രണ്ടാമത്തെ മോളെ കുട്ടിയെ അവൻ പഠിക്കുന്ന അമേരിക്കയിലാണ് പഠിക്കുന്നത്.
ആ
മൂത്ത ആളെ കുട്ടി ആളും നാട്ടിൽ പഠിക്കുന്നുണ്ട്. എല്ലാം നല്ല ഇതായിട്ട് പോവാണ്.
ഓ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട് സാറിനെ.
Okay, fine, thank you.
അപ്പോൾ ഓക്കെ, thank you. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് തന്നെ കടന്നുപോയി. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും നല്ല ഫ്രണ്ട്ലി തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ടെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ പാക്കിംഗ് ഗിയേഴ്സ് എല്ലാം കണ്ടിട്ട് ഇവിടുത്തെ പ്രിയങ്ക എന്ന് പറയുന്ന ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒന്ന് ടെൻ്റ് അടിച്ച് എനിക്ക് കാണിച്ചു തരുമോ. അപ്പോൾ ഞാൻ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ഈ ടെൻറ്റ് കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് ടെൻ്റ് അടിച്ച് കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് എന്തായാലും ടെൻ്റ് അടിക്കാൻ വേണം. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ടെൻ്റ് അടിച്ചപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നല്ലോണം മണ്ണും പൊടികളും എല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആ ചേച്ചിയുടെ ആഗ്രഹമായതുകൊണ്ടിട്ട് നമ്മളെന്തായാലും ഇന്ന് ടെൻ്റ് അടിച്ചിട്ട് അപ്പോൾ എന്തായാലും നമുക്ക് വളരെ സന്തോഷം തന്നെയാണ് ഇതേപോലത്തെ കുറേ കോണ്ടാക്റ്റുകൾ കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്നെ മെസ്സേജ് അയച്ച ഒരു ചേട്ടനാണ് ഷിബിൽ എന്ന് പറയുന്നത്. ആ ചേട്ടനാണ് എന്നെ ഇങ്ങോട്ടേക്ക് വന്ന് വരുമെന്ന് വിളിച്ചു വരുത്തി തന്നിട്ട് നല്ല കുറേ ഉപകാരങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നല്ല കുറേ എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മൾ ഈ vijayawada. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കണേ. അപ്പോൾ ഞാൻ ഇവിടുത്തെ കോൺടാക്റ്റും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ vijayawadaയിലുള്ള മലയാളികൾക്കാണെങ്കിലും vijayawadaയിലോട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷിബിലേട്ടനെ അതുപോലെ തന്നെ മിനി ചേച്ചിയും ഉണ്ട്. അപ്പോൾ അവരുടെ കോൺടാക്റ്റുകൾ ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ഇവരെ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്ന് അടുത്ത യാത്രയിലേക്ക് തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോകുന്നത് വിശാഖപട്ടണത്തേക്കാണ്. അവിടെ നിന്ന് കൊൽക്കത്ത വഴിയായിരിക്കുള്ളൂ നേപ്പാൾ പോകുന്നത്. അപ്പോൾ നല്ല കുറേ യാത്രയിലെ അറിവുകൾ പകർന്നുള്ള വീഡിയോകളായിരിക്കുള്ളൂ ഉടനെ വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണേ.